കോർപ്പറേറ്റുകളെ പ്രതിരോധിച്ചാണ് കേരള വിഷന്റെ വളർച്ചയെന്ന് എംഎൽഎ എച്ച് സലാം പറഞ്ഞു. കുത്തക വിരുദ്ധ നിലപാടുമായി ഇനിയും കേരള വിഷൻ മുന്നേറും. പൊതുസമൂഹത്തിന്റെ മുഖമായി കേരള വിഷൻ മാറണമെന്നും എംഎൽഎ പറഞ്ഞു. സിഒഎ 18-ാം സംരംഭക കൺവെൻഷൻ വിഷൻ സമ്മിറ്റ് ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! ഉയരു പതാകെ, പാറു പതാകെ! ഉയരു പതാകെ, പാറു പതാകെ! മാനം മുട്ട പാറു പതാകെ! മാനം മുട്ട പാറു പതാകെ!
രണ്ടു ദശകമായി കേരള വിഷൻ വിജയകരമായി നടപ്പാക്കുന്ന സമാനതകളില്ലാത്ത സംരംഭകത്വ മാതൃകകളുടെ ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് സിഒഎ 18-ാമത് സംരംഭക കൺവെൻഷൻ വിഷൻ സമ്മിറ്റ് 25 ആലപ്പുഴയിൽ നടന്നത്. കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം നിർവഹിച്ചു. നയവും നിലപാടുമാണ് കേരള വിഷന്റെ വളർച്ചയ്ക്ക് പിന്നിലെ ശക്തിയെന്ന് എച്ച് സലാം പറഞ്ഞു.
ലോകത്തെമ്പാടുമുള്ള മാധ്യമ സമൂഹത്തെ കൈവശം വച്ചിരിക്കുന്ന കോർപ്പറേറ്റ് സംവിധാനങ്ങൾ, അവര് കേരളത്തിലെയും ഈ ആശയവിനിമയ കൈമാറ്റത്തിന്റെ ഭാഗമായി എല്ലാ മാധ്യമ സംവിധാനങ്ങളെയും പരിപൂർണമായി കൈവശപ്പെടുത്താൻ കടന്നു വന്ന സന്ദർഭങ്ങളാണ്. അങ്ങനെ ഒരു കോർപ്പറേറ്റുകളുടെ അത്തരം രീതികളോട്, നയങ്ങളോട് ശക്തമായി പ്രതിരോധിച്ചുകൊണ്ടാണ് അങ്ങനെ തന്റെ ഉപജീവനം സംരക്ഷിക്കാൻ നടത്തിയ പോരാട്ടത്തിന്റെയും അതെല്ലാം കൂടി ചേർന്ന് നിങ്ങൾ വലിയ കൂട്ടായ്മയായി, ഒരു മഹാശക്തിയായി, ഇങ്ങനെ ഒരു മഹാമതിൽ പോലെ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നിശ്ചയമായും ഇന്ന് കേരള വിഷൻ എന്ന ഈ സംവിധാനം കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറിന്റെ കൂടി സഹായത്തോടു കൂടി ഏറ്റവും കരുത്തുള്ള ഒരു മേഖലയായി നിങ്ങൾക്ക് വളർത്താൻ കഴിഞ്ഞത് ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സിഒഎ ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേറ്റുകളോട് മുഖാമുഖം പോരടിച്ചാണ് കേരള വിഷന്റെ മുന്നേറ്റമെന്ന് പ്രവീൺ മോഹൻ പറഞ്ഞു.
കോർപ്പറേറ്റ് ശക്തികളോടും അന്നത്തെ വലിയ കുത്തക കമ്പനികളോടും കെഎസ്ഇബി അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളോടുമൊക്കെ വിവിധ വിഷയങ്ങളിൽ മുഖാമുഖം നിന്നുകൊണ്ടും മത്സരിച്ചുകൊണ്ടും പൊരുതിക്കൊണ്ടുമാണ് നാം മുമ്പോട്ട് പോയത്. അങ്ങനെ ഓരോ തലങ്ങളിലും ഓപ്പറേറ്റർമാരുടെയും നിക്ഷേപകരുടെയും ഓഹരി ഉടമകളുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സാധ്യതകൾ മനസ്സിലാക്കി നാം മുന്നോട്ട് പോയതിന്റെ ഫലമാണ് വാർഷിക വിറ്റുവരവ് 1000 കോടി രൂപ കടന്ന ആ സന്തോഷത്തിന്റെ നിമിഷത്തിലാണ് ഇന്ത്യയിൽ കേബിൾ ടിവി വരിക്കാരുടെ എണ്ണം കുറയാത്ത ഒരേ ഒരു കമ്പനി ഉണ്ടെങ്കിൽ അത് കെസിസിഎൽ മാത്രമാണ്. ഇനി കേരള വിഷൻ കേരളത്തിന് പുറത്തേക്കും രാജ്യത്തിന് പുറത്തേക്കും കടക്കാൻ പോകുന്നു. അത് കേരളത്തിന് കാട്ടിക്കൊടുത്ത, രാജ്യത്തിന് കാട്ടിക്കൊടുത്ത മാതൃകയും കാലങ്ങളോളം നിലനിൽക്കും. ആ കാലഘട്ടങ്ങളിൽ കടന്നു വരുന്ന പിൻതലമുറ നമ്മളെ ഓർത്ത്, നിങ്ങളെ ഓർത്ത് അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ മാറ്റിവരിക്കാൻ.
ഐസിടി അക്കാദമി ഫൗണ്ടറും സിഇഒയുമായ സന്തോഷ് കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്ക് തോന്നുന്നില്ല ഞങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ, മാനേജ്മെന്റ് പാഠപുസ്തകങ്ങളിൽ മൈക്രോ ഓൺടർപ്രണേഴ്സിന്റെ ഒരു കോപ്പറേറ്റീവ് എന്ന ഒരു മോഡൽ ഇതുവരെ ഞങ്ങളുടെ പാഠപുസ്തകത്തിൽ ഇല്ല. മേ ബി എന്റെ ഒരു ആദ്യത്തെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ മോഡൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ പഠിക്കാനും ഇതിലൂടെ ഭാവിയിൽ വരുന്ന മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്ക് ഇതൊരു പാഠവസ്തുവായിട്ട് മാറാനും ഉപകരിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒന്ന് സഹായിക്കണം എന്നൊരു ആഗ്രഹം.
മീഡിയ എന്റർടൈൻമെന്റ് മേഖലയിൽ 28 വർഷം സേവനം പൂർത്തിയാക്കിയ പെരുമാൾ വരദനെ ചടങ്ങിൽ ആദരിച്ചു.
28 years of honorable service in the media and entertainment industry.
Kerala വിഷന്റെ broadband സേവനം കൊൽക്കത്തയിലേക്കും വ്യാപിക്കുന്നതിന് തുടക്കം കുറിച്ച് കെസിസിഎൽ ബംഗ്ലയുടെ ലോഗോ പ്രകാശനവും പരിപാടിയിൽ നടന്നു.
You may please press the remote and unveil the logo.
KCCL chairman K Govindan, KCCL MD P P Suresh Kumar, COA സംസ്ഥാന treasurer Binu Sivadas, Kerala vision news chairman P S Sibi, news Malayalam MD Abubakar Siddique, SIDCO president K Vijayakrishnan, Kerala vision executive director K V Rajan എന്നിവർ സന്നിഹിതരായിരുന്നു. സിഒഎ അംഗങ്ങളായ 1500 കേബിൾ ടിവി സംരംഭകർ വിഷൻ സമ്മിറ്റിന്റെ ഭാഗമായി.